അമേരിക്കൻ മണ്ണിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി ഉയർത്തിയ Pakistan സൈനിക മേധാവിയായ ആസിഫ് മുനീറിൻ്റെ പ്രകോപനപരമായ പ്രസംഗത്തിന് പിന്നാലെ വീണ്ടും ഭീഷണി ഉയർത്തിക്കൊണ്ട് ഇന്ത്യക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് Pakistan സൈനിക മേധാവിയായ ആസിഫ് മുനീർ. ഭാവിയിൽ ഇന്ത്യയുമായി ഏതെങ്കിലും സൈനിക ഏറ്റുമുട്ടലുകൾ ഉണ്ടായാൽ Gujarat ഇലെ ജാംനഗറിലുള്ള റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ റിഫൈനറി ആക്രമിച്ച് തകർക്കുമെന്നാണ് അദ്ദേഹത്തിൻ്റെ പുതിയ ഭീഷണി. ഇപ്പോൾ മറ്റൊരു Pakistan നേതാവ് കൂടി, Pakistan ന്റെ മുൻ വിദേശകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന ബിലാവൽ ഭൂട്ടോയും ഇന്ത്യക്കെതിരെ ഭീഷണികൾ തുടരുകയാണ്. india ജലം നൽകാതിരുന്നാൽ Pakistan ഇന്ത്യയെ ആക്രമിക്കുമെന്ന് ഭൂട്ടോ വീണ്ടും വീമ്പിളക്കി. അതിനിടയിൽ Pakistan ന്റെ അഭ്യർത്ഥനയെ തുടർന്ന് അമേരിക്ക ബലൂചിസ്ഥാനിലെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെ നിരോധിച്ചു. ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഒരു സംഘടനയാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി. ഇന്ത്യയുടെ പ്രത്യക്ഷമായ പരോക്ഷമായ സഹായങ്ങൾ പലതും ഈ BLAക്ക് india നൽകിയിട്ടുണ്ട്. ധാതുസമ്പന്നമായ ബലൂചിസ്ഥാൻ അമേരിക്കയ്ക്ക് മുന്നിൽ അടിയറവ് വയ്ക്കുവാനാണ് Pakistan ന്റെ ശ്രമങ്ങളെന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കുന്നത്. Pakistan ഇൽ നിന്ന് ചൈനയുടെ ഇൻട്രസ്റ്റ്, ചൈനയുടെ മേധാവിത്വം ഒഴിവാക്കുവാനും അമേരിക്ക ശ്രമിക്കും. ബലൂചിസ്ഥാനിൽ അമേരിക്കൻ ബേസ് ഉണ്ടാക്കുവാനും ഇപ്പോൾ അമേരിക്ക ശ്രമിക്കുന്നതായാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. അമേരിക്കയുടെ തീരുവ വർധനയെ തുടർന്ന് india പകരം സംവിധാനങ്ങൾ ആലോചിച്ചു തുടങ്ങി. ഇന്ത്യയുടെ കയറ്റുമതി ചെയ്യുന്ന പഴയ കയറ്റുമതി രാഷ്ട്രങ്ങളായ സുഹൃത്ത് രാഷ്ട്രങ്ങളായ ഗൾഫിലേക്കും യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളിലേക്കും കൂടാതെ ആഫ്രിക്കയിലേക്കും ഏഷ്യയിലെ ഈസ്റ്റ് ഏഷ്യയിലെ പല രാജ്യങ്ങളിലേക്കും കയറ്റുമതി വർദ്ധിപ്പിക്കുവാനാണ് india ശ്രമിക്കുന്നത്. അങ്ങനെ അമേരിക്കയുടെ പകരച്ചുങ്കത്തിൽ നിന്ന് രക്ഷപ്പെടുവാനുമുള്ള മാർഗങ്ങൾ ആരായുകയാണ് india ഇപ്പോൾ. ഏതായാലും അമേരിക്കയുടെ ഭീഷണിക്ക് മുന്നിൽ ലവലേശം മുട്ടുകുനിക്കാതെ തല ഉയർത്തിപ്പിടിച്ചു നിന്ന ഇന്ത്യയുടെ നടപടികളിൽ ലോകം അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ലോക പോലീസായ അമേരിക്കയുടെ മുന്നിൽ മുട്ടുവളയ്ക്കാതെ നിൽക്കുന്ന രാജ്യമായി അങ്ങനെ india മാറി. india ഇപ്പോൾ റഷ്യയുമായും ചൈനയുമായും കൂടുതൽ രംഗങ്ങളിൽ സഹകരിച്ച് മുന്നേറുവാനാണ് തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. അതെ, പോടാ പുല്ലേ അമേരിക്കയെ എന്ന് തന്നെയാണ് india പറഞ്ഞിട്ടുള്ളത്.